ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ദേശമംഗലത്ത് നിന്നും കാണാതായ ആളെ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് മുതൽ ദേശമംഗലത്ത് നിന്നും കാണാതായ ചീരമ്പത്തൂർ വീട്ടിൽ കൃഷ്ണൻ നായരുടെ മകൻ അൻപത്തിയഞ്ച് വയസ്സുള്ള ഹരിദാസനെയാണ് ഇടുക്കിയിൽ നിന്നും കണ്ടെത്തിയത്. തലശ്ശേരിയിൽ നിന്നുമുള്ള സ്വദേശികൾ കമ്പിവേലി ജോലി ആവശ്യാർത്ഥം ഇടുക്കിയിലേക്ക് പോകും വഴിയാണ് വഴിയിൽ വെച്ച് ഹരിദാസനെ കണ്ടത്. ഇവർ കൊട്ടാരക്കരയ്ക്കടുത്തുള്ള പ്രദേശത്തെ ഗണപതി ക്ഷേത്രത്തോട് ചേർന്നുള്ള തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഹരിദാസനെ കാണുകയും സംശയം തോന്നി ഫോട്ടോ എടുത്ത് ദേശമംഗലത്തെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയുമായിരുന്നു. ഫോട്ടോ കണ്ട് ആളെ തിരിച്ചറിയുകയും അവർ ബന്ധുക്കളെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും സ്റ്റേഷനിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥനെയും കൂട്ടി കൊട്ടാരക്കരയിൽ പോയി ഹരിദാസിനെ കൂട്ടുകയുമായിരുന്നു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.